കലാലയ കുറ്റിയാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് കുറ്റിയാട്ടൂരിലെ മികച്ച ഗായകനായ, ഭാവിയുടെ വരദാനമായ ഒരു കൊച്ചു ഗായകനെയാണ്, കാശിനാഥ്. കാശിനാഥിൻ്റെ വിശേഷങ്ങളും പാട്ടുകളും പാട്ടിനോടൊപ്പമുള്ള നൃത്തച്ചുവടുകളും നമുക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും കലാലയ കുറ്റിയാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഹായ്.
ഹായ്.
പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. ആ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. ആ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി. ഗോപികേ ഗോപാലികേ ഗോപബാലാരാധികേ, ഗോപികേ ഗോപാലികേ ഗോപബാലാരാധികേ, ത്വന്മുഖേ ദൃശ്യത്തെ കിം നു പരിഭവ ലാഞ്ചനം, ത്വന്മുഖേ ദൃശ്യത്തെ കിം നു പരിഭവ ലാഞ്ചനം. ഗോപികേ ഗോപാലികേ ഗോപബാലാരാധികേ. പൂങ്കുയിലേ നാണത്തന നടന കാത്തിരുന്നേ, പൂങ്കുയിലേ പൂങ്കുയിലേ നാണത്തന നടന കാത്തിരുന്നേ. നാനാടാത് കന്നി പൊണ്ണ്, நான் വാടാത് ரோஜா கண்ணு, நான் ஆடாது கன்னி பொண்ணு, நான் வாடாது ரோஜா கண்ணு.
കൈനീട്ടി പച്ചകുത്തി എൻ കണവനോടെ പേരെഴുതി. കൈനീട്ടി പച്ചകുത്തി എൻ കണവനോടെ പേരെഴുതി. എൻ കണവൻ சரியாருந்தா நானு കൈനീട്ടക്കാരുതമ്മാ. എൻ കണവൻ சரியாருந்தா നാനു കൈനീട്ടക്കാരുതമ്മാ. ഒരു പാടുന്നേ അന്നദാനങ്ങളും ഭവദോഷങ്ങളും കണ്ണീരും കരിനാക്കും പാടിയൊഴിക്കുന്നേ. ശ്രീ മഹാദേവന്റെ ശ്രീകുടം കൊണ്ടു ഞാനോമന ഉണ്ണിടെ നാപൂർ പാടുന്ന നേരത്തെ നാപശാപങ്ങളും പർവ്വതോക്ഷങ്ങളും കണ്ണീരും കരിനാക്കും പാടിയൊഴിക്കുന്നേ. ആ കുഞ്ഞുഞ്ഞേ കുട്ടികൾക്ക് കുഞ്ഞു കുഞ്ഞോരു മാവ്, കുഞ്ഞു കുഞ്ഞേ മാവിന്മേ കുഞ്ഞു കുഞ്ഞോരു മാങ്ങ, കുഞ്ഞു കുഞ്ഞേ മാങ്ങയ്ക്ക് കുഞ്ഞു കുഞ്ഞോരു തോട്ടി, ഒരു തോട്ടി കെട്ടിക്കൊണ്ടു പാട്ടേ എന്റെ കുഞ്ഞിക്കാളിപ്പാറു. കള്ളിക്കപ്പനാണറിയോ നീ ആ തങ്കപ്പന്റെ മോളല്ലടിയേ. കള്ളിക്കണ്ട കള്ളിക്കണ്ണടിയേ പെണ്ണെ എന്നോട് കളിക്കണ്ടട്ടാ, നിന്റെ അപ്പനെ നാണറിയോ നീ ആ തങ്കപ്പന്റെ മോളല്ലടിയേ. ഇണങ്ങണ്ട ഇണങ്ങണ്ടടിയേ പെണ്ണെ വല്ലാണ്ട് ഇണങ്ങണ്ടട്ടാ, നിന്റെ തറുതല പറയണ തരികിട ഞാനും നീ ഇരിക്കുമ്പോ നടക്കില്ലടിയേ. കള്ളിക്കണ്ട കള്ളിക്കണ്ണടിയേ പെണ്ണെ എന്നോട് കളിക്കണ്ടട്ടാ, നിന്റെ അപ്പനെ നാണറിയോ നീ ആ തങ്കപ്പന്റെ മോളല്ലടിയേ. വട്ടളം പാഞ്ഞവളെ പെണ്ണെ നിലം വിട്ട് ചാടിയവളെ, കുഴി കുത്തി മറയണുണ്ടേ പെണ്ണിന് എന്തിന്റെ കേടാവോ, എന്തിന്റെ കേടാവോ കേടാവോ പെണ്ണിന് എന്തിന്റെ കേടാവോ. കള്ളിക്കണ്ട കള്ളിക്കണ്ണടിയേ പെണ്ണെ എന്നോട് കളിക്കണ്ടട്ടാ, നിന്റെ അപ്പനെ നാണറിയോ നീ ആ തങ്കപ്പന്റെ മോളല്ലടിയേ. കള്ളിക്കണ്ട കള്ളിക്കണ്ണടിയേ പെണ്ണെ എന്നോട് കളിക്കണ്ടട്ടാ, നിന്റെ അപ്പനെ നാണറിയോ നീ ആ തങ്കപ്പന്റെ മോളല്ലടിയേ. കള്ള കളിക്കണ കാവിൽ ചെന്നാൽ കള്ളയുടെ കൂടെ കളിക്കണ പെണ്ണ്, വേല കളിക്കണ കാവിൽ ചെന്നാൽ വേല കളിക്കും പെണ്ണ്, വേല കളിക്കും പെണ്ണ്. ഇരുതല മറയണ ചുരുകിടമനേത് 60 കഥകൾ പറയണ പെണ്ണ്, അടിയുടെ ഇടിയുടെ പൂരം പിത്തന പറയണ പറയണ പെണ്ണ്, പറയണ പറയണ പെണ്ണ്. എന്തിന്റെ കേടാവോ എന്തിന്റെ കേടാവോ, എന്തിന്റെ കേടാവോ പെണ്ണിന് എന്തിന്റെ കേടാവോ. പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. ആ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി പറഞ്ഞേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. ആ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ.
കാശിനാഥിനെ ഇവിടെ നിന്നൊക്കെ ഏതൊക്കെ മേഖലയിൽ സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്?
മുട്ടന്നൂർ UP സ്കൂളിൽ നിന്ന്, പിന്നെ കലാലയയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്കൂൾ സംസ്കൃതത്തിൽ അതിനൊക്കെ കിട്ടിയിട്ടുണ്ട്, കലോത്സവത്തിനൊക്കെ.
സംസ്കൃതത്തിൽ ഏത് വിഭാഗത്തിനാണ് സമ്മാനം കിട്ടിയിട്ടുള്ളത്?
രാമായണ പാരായണം, പദ്യം, കവിത എന്നിവയൊക്കെ എല്ലാം കിട്ടാറുണ്ട്.
ആരൊക്കെയാണ് സംഗീതത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് കാശിനാഥിന് വേണ്ടിയിട്ട്?
അച്ഛൻ, അമ്മ, പിന്നെ ഏച്ചി, പിന്നെ അധ്യാപകർ.
ഏതൊക്കെ അധ്യാപകർ?
ആ.
ഏതൊക്കെ അധ്യാപകരാണ് പ്രോത്സാഹനം നൽകുന്നത്?
സിൻ ടീച്ചർ, ഫർസിൻ മാഷ്.
ഏത് സ്കൂളിലെ അധ്യാപകരാ അവര്?
മുട്ടന്നൂർ UP school.
Kashinath സംഗീതം പഠിക്കുന്നുണ്ടോ?
ആ.
എവിടെ നിന്ന്?
ഹരിശ്രീ കൊളപ്പ.
ആരാണ് ഇത് സംഗീതം പഠിപ്പിക്കുന്ന അധ്യാപകൻ, സംഗീത അധ്യാപകൻ?
ഹരിദാസ് മാഷ്.
ഏത് വിഭാഗത്തിനാണ് പഠിക്കുന്നത് അവിടെ?
കർണാട്ടിക് സംഗീതം.
എത്ര വർഷമായി?
ഒരു വർഷമായി.
അപ്പോ കാശിനാഥനെ ഭാവിയിൽ ആരായി തീരാനാണ് ആഗ്രഹം?
ഒരു നല്ല ഗായകനായി മാറാനാണ്, ജോലി ചെയ്തുകൊണ്ട് ഒരു ഗായകനായി മാറാനാണ് എനിക്കാഗ്രഹം.
എന്തായാലും കാശിനാഥിന്റെ ആഗ്രഹങ്ങൾ സഫലമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.